നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സി പി എം കേന്ദ്രങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ തീ പിടിച്ചിരിക്കുന്നു. കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്നുള്ള വാർത്ത കാട്ടുതീ പോലെ പടരുമ്പോൾ സി പി എമ്മിന്റെ കേന്ദ്രങ്ങളിലും എ കെ ജി സെന്ററിലും ഉൾപ്പെടെ ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ചർച്ചകൾ തുടങ്ങിയിരിക്കുകയാണ്. സർക്കാരിനെയും സി പി എമ്മിനെയും നേരിട്ട് പ്രതിരോധത്തിലാക്കുന്ന വിഷയം തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രനെ ശനിയാഴ്ച എസ് ഐ ടി ചോദ്യം ചെയ്തത്. ശനിയാഴ്ചയായിരുന്നു ചോദ്യം ചെയ്യൽ. എന്നാൽ ഈ വിവരം ഇതുവരെ പാർട്ടിയോ ഭരണകൂടമോ പുറത്തേക്ക് വിട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം party secretary M V Govindan വാർത്താ സമ്മേളനം വരെ നടത്തിയിരുന്നു. അതായത് ശബരിമല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ വിഷയം ഞങ്ങൾക്ക് ഏറ്റില്ല, അതുകൊണ്ടല്ല തിരിച്ചടി ഉണ്ടായത്, തോൽവി ഉണ്ടായത് എന്നായിരുന്നു എം വി ഗോവിന്ദൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അപ്പോൾ പോലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനെ എസ് ഐ ടി ചോദ്യം ചെയ്തു എന്ന് പോലും പറയാനുള്ള ധൈര്യം പാർട്ടി സെക്രട്ടറി പോലും കാണിച്ചില്ല. അത് പൂഴ്ത്തി വെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ആ വിവരം പുറത്തേക്ക് വരുമ്പോൾ സി പി എം അടപടലം പതറുകയാണ്. കടകംപള്ളി സുരേന്ദ്രനെ മാത്രമല്ല, ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. പി എസ് പ്രശാന്ത് ഒക്കെ വിറങ്ങലിച്ചു നിൽക്കുകയായിരുന്നു. എപ്പോൾ വേണമെങ്കിലും ചോദ്യം ചെയ്യൽ ഉണ്ടാകും, അറസ്റ്റ് ഉണ്ടാകും എന്നൊക്കെയുള്ള ഭയത്തിലായിരുന്നു. എന്നാൽ ചോദ്യം ചെയ്ത് തൽക്കാലം വിട്ടയച്ചിരിക്കുകയാണ്. കടകംപള്ളിയിൽ നിന്ന് അന്നത്തെ വിവരങ്ങളെക്കുറിച്ച് കൃത്യമായി ചോദിച്ചറിഞ്ഞു എന്നാണ് എസ് ഐ ടി പറയുന്നത്. എന്നാൽ കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ അതേറെ വൈകിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് പലതവണ കടകംപള്ളിയെ ചോദ്യം ചെയ്യേണ്ട ഒരു ഘട്ടം എത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊക്കെയും എസ് ഐ ടി അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഹൈക്കോടതിയുടെ കൃത്യമായ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് അന്നത്തെ ദേവസ്വം ബോർഡിന്റെ എല്ലാവരെ കുറിച്ചും അന്വേഷണം നടത്തണം, അവരെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നു. തുടർന്നായിരുന്നു പല അറസ്റ്റുകളും നടക്കുന്നത്. ശങ്കർദാസിനെയും വിജയകുമാറിനെയും എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ഹൈക്കോടതി ചോദിച്ചിരുന്നു. അതിനുശേഷം ഹൈക്കോടതി പറഞ്ഞു വെക്കുകയായിരുന്നു, എന്തുകൊണ്ട് ദേവസ്വം മന്ത്രിയിലേക്ക് ചോദ്യം ചെയ്യൽ നീളുന്നില്ല എന്നുള്ളത് പറയാതെ പറയുന്ന ഒരു സമീപനവും ഉണ്ടായിരുന്നു. എന്തായാലും ശനിയാഴ്ച എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും സി പി എമ്മിന് ഈ ഒരു സംഭവം വലിയ തിരിച്ചടി ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതുവരെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചിരിക്കുകയായിരുന്നു പാർട്ടിയും ഭരണകൂടവും. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഒരു ചോദ്യം ചെയ്യൽ ഉണ്ടാകരുത് എന്നുള്ള കട്ടായം തീരുമാനം പാർട്ടിക്കുണ്ടായിരുന്നു. അത് നടപ്പിലായി. പക്ഷേ ഇപ്പോൾ ചോദ്യം ചെയ്യൽ വേണം എന്നുള്ള ഘട്ടം എത്തിയതോടുകൂടിയാണ് ഇപ്പോൾ കൃത്യമായ ഒരു ചോദ്യം ചെയ്യൽ നടന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ജനുവരി തുടക്കത്തിൽ ഹൈക്കോടതിക്ക് വീണ്ടും റിപ്പോർട്ട് കൊടുക്കാനിരിക്കുകയാണ് എസ് ഐ ടി. അപ്പോൾ വീണ്ടും ഹൈക്കോടതി എസ് ഐ ടിയെ മുൾമുനയിൽ നിർത്തും. അത്തരമൊരു പ്രതിസന്ധി ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് എസ് ഐ ടി ഇപ്പോൾ തിടുക്കപ്പെട്ട് കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്തിരിക്കുന്നത്.
കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുമ്പോൾ ഇത് രാഷ്ട്രീയമായി തന്നെ ചർച്ച ചെയ്യപ്പെടും. നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുകയാണ്. കാരണം ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോഴും ഈ വിഷയമെല്ലാം ജനങ്ങൾ ചർച്ചയാക്കും. ശബരിമല സ്വർണ്ണക്കൊള്ള കൃത്യമായും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ തല പിളർക്കുന്ന ഒരു വിഷയം തന്നെയായി മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഒരു അന്താരാഷ്ട്ര കള്ളക്കടത്തുമായി ഈ ശബരിമലയിൽ നടന്ന കൊള്ളയ്ക്ക് ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനും ഉത്തരവാദിത്തമുണ്ട്. എല്ലാത്തിനും മറുപടി പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു കൊള്ളയ്ക്ക് മന്ത്രി കൂട്ടുനിന്നോ എന്നുള്ള ചോദ്യം ജനങ്ങൾ ചോദിക്കും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ സി പി എമ്മിനെ ബാധിക്കുന്ന വിഷയം തന്നെയായി മാറും. ഇതുകൂടാതെ കോൺഗ്രസും ബി ജെ പിയുമെല്ലാം ഈ വിഷയം കൃത്യമായി പ്രചാരണ ആയുധമാക്കുകയും ചെയ്യും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു സ്വർണ്ണക്കൊള്ളയിൽ മുൻ മന്ത്രിക്ക് പങ്കുണ്ട് എന്ന് പറഞ്ഞത്. അന്ന് കടകംപള്ളി സുരേന്ദ്രനും വി ഡി സതീശനും നേർക്കുനേർ പോരിലായിരുന്നു. സ്വർണം കട്ട കള്ളൻ എന്ന് വി ഡി സതീശൻ പച്ചയ്ക്ക് കടകംപള്ളിയെ പറയുകയായിരുന്നു. ഇതിന്റെ പേരിൽ കടകംപള്ളി മാനനഷ്ടത്തിന് കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. താൻ സ്വർണം കട്ടെന്ന് ആരോപിക്കാതിരിക്കാൻ കഴിയുമോ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിക്കണമെന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. വി ഡി സതീശനെതിരായ മാനനഷ്ട കേസ് കോടതി പരിഗണിച്ചപ്പോഴാണ് കടകംപള്ളി ഈ ആവശ്യം ഉന്നയിച്ചത്. സ്വർണ്ണപ്പാളി കവർച്ചാ കേസിൽ വി ഡി സതീശൻ നടത്തിയ ആരോപണം തനിക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്നും ആരോപണം പിൻവലിക്കുകയും തുടർ ആരോപണം ഉന്നയിക്കാതിരിക്കണമെന്നുമായിരുന്നു കടകംപള്ളിയുടെ ആവശ്യം. തന്നെ സ്വർണം കട്ടവനെന്ന് വി ഡി സതീശൻ പറയരുത്, അങ്ങനെ ആവർത്തിക്കരുത് എന്ന് കരഞ്ഞു നിലവിളിക്കുന്ന കടകംപള്ളിയെയും നമ്മൾ കണ്ടതാണ്. കടകംപള്ളി സുരേന്ദ്രന് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാകുകയാണ്. അതായത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റൊക്കെ സ്വപ്നം കണ്ട ആളാണ്. അതിനെല്ലാം വലിയ തിരിച്ചടി ഉണ്ടാ ഉണ്ടായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോലും കടകംപള്ളി സുരേന്ദ്രന്റെ വാർഡിൽ കടകംപള്ളിയുടെ ചില ശിങ്കിടികളെ നിർത്താനുള്ള ഒരു നീക്കമൊക്കെ നടത്തിയിരുന്നു. എന്നാൽ അവിടുത്തെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ കടകംപള്ളിയെ ചവിട്ടി പുറത്താക്കുന്ന ഒരു സമീപനമായിരുന്നു അന്നുണ്ടായിരുന്നത്. അതായത് കടകംപള്ളി സുരേന്ദ്രനെ കൂട്ടത്തിലുള്ളവർ പോലും തള്ളിപ്പറയുകയാണ്. ഇത്തരമൊരു ഘട്ടത്തിലായിരുന്നു വി ഡി സതീശൻ കടകംപള്ളി സുരേന്ദ്രനെ സ്വർണ്ണക്കള്ളൻ എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തത്. ഇതിൽ ഇരുവരും തമ്മിൽ വലിയ പോരൊക്കെ നടക്കുകയും ചെയ്തിരുന്നു. അപ്പോഴും ഉയർന്ന ഒരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നില്ല? എസ് ഐ ടി കടകംപള്ളി സുരേന്ദ്രന്റെ പേര് ചോദ്യം ചെയ്യാനുള്ളവരുടെ ലിസ്റ്റിൽ എന്തുകൊണ്ട് ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള ചോദ്യം വി ഡി സതീശൻ ആവർത്തിച്ച് ചോദിച്ചിരുന്നു. അതിന് കാരണമുണ്ട്. അന്നത്തെ ദേവസ്വം പ്രസിഡന്റാണ്. ദേവസ്വം പ്രസിഡന്റ് അറിയാതെ അവിടെ ഒന്നും നടക്കില്ല എന്ന് വി ഡി സതീശൻ അന്നേ പറഞ്ഞിരുന്നു. ഇത് മാത്രമല്ല, പോറ്റിയുടെയും പത്മകുമാറിന്റെയും മൊഴിയിൽ കൃത്യമായി പറഞ്ഞിരുന്നു. ദേവസ്വം മന്ത്രിക്ക് കത്തയച്ചിരുന്നു, സ്വർണം പൂശുന്നതിന് വേണ്ടി പാളികൾ ഇളക്കി മാറ്റുന്നതിന് മന്ത്രിക്ക് കത്തയച്ചിരുന്നു എന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനെ പാടെ തള്ളിക്കളയുകയായിരുന്നു. അങ്ങനെ ഒരു കത്ത് എനിക്ക് കിട്ടിയില്ല എന്നുള്ള കളവ് പറയുകയായിരുന്നു കടകംപള്ളി സുരേന്ദ്രൻ ചെയ്തത്. എന്തിനു വേണ്ടിയായിരുന്നു ഇത്തരത്തിലുള്ള കള്ളങ്ങൾ കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഇത് മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം മന്ത്രിയായിരുന്ന കാലയളവിൽ എന്തൊക്കെ കാര്യങ്ങൾ ദേവസ്വം ബോർഡിൽ നടന്നു എന്നുള്ളത് ഒന്നും അറിയില്ല എന്ന് കടകംപള്ളി എങ്ങനെ പറഞ്ഞ് കൈയൊഴിയാനാണ്? പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു വകുപ്പ് മന്ത്രി? കടകംപള്ളി തന്നെ പറഞ്ഞത് ദേവസ്വം ബോർഡ് സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്, അവിടെ സർക്കാരിനോ മന്ത്രിക്കോ ഒന്നും ഒരു റോളുമില്ല എന്ന്. പിന്നെ എന്തിനാണ് ഒരു ദേവസ്വം മന്ത്രി? അപ്പോൾ ഇതിലെല്ലാം കടകംപള്ളി സുരേന്ദ്രൻ ചില കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ എല്ലാം വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരു നിർണായക ചോദ്യം ചെയ്യൽ ഉണ്ടായിരിക്കുന്നതും. ശനിയാഴ്ച നടന്ന ചോദ്യം ചെയ്യലാണ്, പക്ഷേ അതിന്റെ വിവരം പുറത്തു വരുന്നത് ഇപ്പോൾ മാത്രമാണ്. ഡി മണിയെയും ഒക്കെ ഇന്ന് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്ത വിവരം പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ പത്മകുമാർ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് വായിക്കണം. എല്ലാം അയ്യപ്പൻ നോക്കിക്കൊള്ളുമെന്നാണ് പത്മകുമാർ ഇന്ന് പറഞ്ഞത്. കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കി മടങ്ങുമ്പോഴായിരുന്നു മാധ്യമങ്ങളോട് പത്മകുമാറിന്റെ ഈ ഒരു പ്രതികരണം. ദൈവതുല്യൻ ആരാണെന്ന ചോദ്യത്തിന് വേട്ടനായ്ക്കൾ അല്ലെന്ന് പത്മകുമാർ മറുപടി പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രനാണോ ദൈവതുല്യൻ എന്ന് മാധ്യമങ്ങൾ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഏതായാലും ശവന്തീനികളല്ല എന്നായിരുന്നു മറുപടി. കേസിൽ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി പതിനാല് ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. ഇതോടെ പത്മകുമാർ വീണ്ടും ജയിലിൽ തുടരുകയാണ്. എല്ലാം ചെയ്തിരുന്നത് പത്മകുമാർ ആണെന്ന് അറസ്റ്റിലായവർ മൊഴി നൽകിയ കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോഴായിരുന്നു എല്ലാം അയ്യപ്പൻ നോക്കിക്കൊള്ളും എന്ന് പത്മകുമാർ പറഞ്ഞത്. അതായത് പത്മകുമാർ പറഞ്ഞു വെക്കുന്നത് ഇനി താൻ ആരെയും സംരക്ഷിക്കാനില്ല, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും, ബാക്കി അയ്യപ്പൻ നോക്കിക്കൊള്ളും എന്നാണ്. അങ്ങനെയാണെങ്കിൽ ദൈവതുല്യരിലേക്കായിരിക്കും ഇനി എസ് ഐ ടി പോകുന്നത്. ഒരു സമ്മർദ്ദവും അവിടെ വിലപ്പോകില്ല. ഹൈക്കോടതി കട്ടായം പറഞ്ഞിട്ടുണ്ട്, ആരെയൊക്കെയാണോ ചോദ്യം ചെയ്യാനുള്ളത് അവരെയൊക്കെ മുഖം നോക്കാതെ എത്ര വലിയ കൊമ്പത്തിരിക്കുന്നവരാണെങ്കിലും പോയി തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണം എന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അതനുസരിച്ചേ മതിയാകൂ എസ് ഐ ടിക്ക്. എന്തായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പടുകുഴിയിലേക്ക്, പാതാളക്കുഴിയിലേക്ക് വീണിരിക്കുന്നു എന്ന് വേണം പറയാൻ. കടകംപള്ളിയുടെ ചോദ്യം ചെയ്യൽ ഒരു തുടക്കമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അടപടലം സി പി എമ്മിന് തല പിളരുന്ന വഴികളാണ് മുന്നിലുള്ളത്. ഇപ്പോൾ തന്നെ പല പരിപാടികൾ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോഴേ പ്രവർത്തനങ്ങൾക്കും പ്രചാരണങ്ങൾക്കും സി പി എം തുടക്കം കുറിക്കാനിരിക്കുകയാണ്. എന്നാൽ നേതാക്കളെ എല്ലാവരെയും കുഴപ്പിക്കുന്ന ചോദ്യം, എങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലും, എല്ലാവരും ശബരിമല സ്വർണ്ണക്കൊള്ള എടുത്തിടും എന്നുള്ള ഭയം ഇപ്പോൾ തന്നെ പാർട്ടിയിലെ പ്രാദേശിക നേതാക്കൾക്കുൾപ്പെടെ വന്നിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മാറ്റുകുറയാതെ നിൽക്കുന്നത് സി പി എമ്മിന് വലിയ വെല്ലുവിളിയാകുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പോടെ വിവാദം ശമിക്കുമെന്ന് കരുതിയെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിവാദം കത്തുമെന്ന കാര്യം ഉറപ്പായതോടെ പ്രതിരോധം തീർക്കാൻ സി പി എം ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് നേരിടാൻ പന്തളം മുനിസിപ്പാലിറ്റിയിലെ എൽ ഡി എഫ് വിജയം ആയുധമാക്കിയുള്ള പ്രചാരണ തന്ത്രമാണ് സി പി എം കൈക്കൊണ്ടിരിക്കുന്നത്. ശബരിമല ഉൾപ്പെട്ട വാർഡിലും പെരുന്നാട് പഞ്ചായത്തിലും എൽ ഡി എഫ് വിജയിച്ചെന്ന് തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടിയത് ഈ പ്രചാരണം ഊർജിതമാക്കുമെന്ന സൂചനയാണ്. എന്നാൽ കേസിൽ കൂടുതൽ സി പി എം നേതാക്കൾ അറസ്റ്റിലാകുന്നത് തിരിച്ചടിയാകുകയും ചെയ്യും.
ഗുരുവായൂരിലെയും കൊടുങ്ങല്ലൂരിലെയും എൽ ഡി എഫിന്റെ മികച്ച പ്രകടനം കൂടി ഉയർത്തിക്കാട്ടി ശബരിമല തിരിച്ചടിയായില്ല എന്ന് സ്ഥാപിക്കുകയാണ് സി പി എമ്മിന്റെ തന്ത്രം. ശബരിമല പ്രചാരണം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാമെങ്കിലും പ്രതിപക്ഷം ആഗ്രഹിച്ച പോലെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ഗോവിന്ദന്റെ വിശദീകരണം. വോട്ട് ചോർന്നില്ലേ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് മാധ്യമങ്ങൾക്ക് എന്തും വ്യാഖ്യാനിക്കാമെന്നായിരുന്നു മറുപടി. തെരഞ്ഞെടുപ്പിൽ പണക്കൊഴുപ്പിന്റെ സ്വാധീനമുണ്ടായെന്നും പണം നൽകി വോട്ട് വാങ്ങുന്ന പ്രവണത വളർന്നു വന്നുവെന്നുമാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. ബി ജെ പിയുടെ ഹിന്ദുത്വ വർഗീയതയും മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ S D P I, Jamaat-e ഇസ്ലാമിയെയും ഉപയോഗിച്ചുള്ള ന്യൂനപക്ഷ വർഗീയതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയ്ക്കായി ഉപയോഗിച്ചുവെന്നും സി പി എമ്മിന്റെ വിലയിരുത്തൽ. ഏത് നിമിഷവും ഏത് കോൺഗ്രസുകാരനും ബി ജെ പിയിലേക്ക് ചേക്കേറാൻ അതിർവരമ്പുകളില്ലെന്ന് മറ്റത്തൂർ തെളിയിച്ചുവെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. ശബരിമല കേസിൽ അറസ്റ്റിലായ നേതാക്കൾക്കെതിരെ അച്ചടക്ക നടപടിയെടുത്തിരുന്നെങ്കിൽ സ്വർണ്ണക്കൊള്ളയ്ക്ക് പാർട്ടി നടപടിയെന്ന് മാധ്യമങ്ങൾ തലക്കെട്ട് നൽകുമായിരുന്നില്ലേ എന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. ഞങ്ങളുടെ തീരുമാനത്തിന്റെ ഭാഗമായി പ്രചാരണം നടത്താൻ മാധ്യമങ്ങൾക്ക് സൗകര്യം കിട്ടിയില്ലല്ലോ എന്നും അദ്ദേഹം പറഞ്ഞു. സ്വർണ്ണക്കൊള്ളക്കാരെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നൊരു തോന്നൽ ഉണ്ടാവില്ലേ എന്ന ചോദ്യത്തിന് ഇത്രയും കാലം അതല്ലേ നിങ്ങൾ പറഞ്ഞതെന്നും അതിന് ഞങ്ങൾ എന്ത് ചെയ്യുമെന്നായിരുന്നു മറുചോദ്യം. അറസ്റ്റിലായ രണ്ട് നേതാക്കൾക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ബന്ധമുണ്ടെന്നോ ഗൗരവക്കുറവുണ്ടായോ എന്നൊക്കെ കുറ്റപത്രം വന്നാലേ മനസ്സിലാക്കാനാകൂ. അതിൽ വ്യക്തത വന്നാലേ പാർട്ടിക്ക് നടപടിയെടുക്കാനാകൂ എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എന്തായാലും ശബരിമല തങ്ങളെ വലിയ രീതിയിൽ പൊള്ളിച്ചില്ല എന്നാണ് party secretary M V Govindan പറയുന്നത്. പക്ഷേ സംഭവിച്ചിരിക്കുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ തിരിച്ചടി ഉണ്ടാക്കിയത് ശബരിമല വിഷയം തന്നെയാണ്. പത്മകുമാറിനെയും വാസുവിനെയും ഒക്കെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി ഉണ്ടായി. ഇത് തന്നെയാണ് ഇവരുടെ തിരിച്ചടിക്ക് കാരണമായതും. പക്ഷേ ഇപ്പോൾ അതിനെ നേരെ ഉൾട്ടയാക്കാനാണ് എം വി ഗോവിന്ദൻ ശ്രമിക്കുന്നത്. അതായത് ഞങ്ങൾ അന്ന് എം വി പത്മകുമാറിനും വാസുവിനുമെതിരെ നടപടിയെടുത്താൽ സ്വർണ്ണക്കൊള്ളക്കാരെ പാർട്ടി പുറത്താക്കി എന്നുള്ള വ്യാഖ്യാനം വരില്ലേ, പാർട്ടിയിലുള്ളവരെയെല്ലാം കൊള്ളക്കാരാക്കുന്ന സമീപനം മാധ്യമങ്ങൾ സ്വീകരിച്ചേനെ എന്നൊക്കെ പറഞ്ഞു വരുത്തും എന്നുള്ള ഒരു അടവാണ് ഗോവിന്ദൻ പുറത്തെടുത്തിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങാൻ പോകുന്ന സി പി എമ്മുകാരെ സംബന്ധിച്ചിടത്തോളം കടകംപള്ളി സുരേന്ദ്രനെയും ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നത് അവർക്ക് വലിയൊരു തിരിച്ചടിയാണ്. ജനങ്ങൾ വോട്ട് ചോദിച്ച് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുമ്പോൾ അവർ ശബരിമലയെക്കുറിച്ച് ചോദിച്ചാൽ വായും പൊളിച്ച് നിൽക്കാനേ ഈ സി പി എമ്മുകാർക്ക് കഴിയുകയുള്ളൂ. വലിയൊരു തിരിച്ചടി ഇപ്പോഴുണ്ടായിരിക്കുന്നു. ദൈവതുല്യരിലേക്കാണോ ഇനി അന്വേഷണം എത്തുന്നത് എന്ന് കണ്ടിരുന്ന് കാ കാത്തിരുന്ന് കാണണം. News desk Malayalivartha Inside.